ഞാൻ നിങ്ങൾക്ക് ഒരു portable fan പരിചയപ്പെടുത്തി തരാം. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത വൺ നയൻറ്റി ഫോർ സ്റ്റോറിന്റെ ഫാനാണ് ഈ കാണുന്നത് കേട്ടോ. ഏ, വളരെ യൂസ്ഫുള്ളാണ്. എന്തോ ഇതിനകത്ത് മൂന്ന് ടൈപ്പ് സ്പീഡ് വരുന്നുണ്ട്. ഫസ്റ്റ്, ഇത് സെക്കൻഡ്, ഇത് തേർഡ്. എന്താ മൂന്ന് ടൈപ്പ്. ഏ ഇത് നോർമൽ ചാർജാണ് യൂസ് ചെയ്യുന്നത്, സി ടൈപ്പ് അല്ല. പല കമ്പനികളുടെ പല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൂന്ന് മണിക്കൂറാണ് അതിന്റെ ഫുൾ ചാർജിങ് വരുന്നത് കേട്ടോ. അപ്പോൾ ചാർജ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഗ്രീൻ ലൈറ്റ് ആയിരിക്കും. ഫുൾ ചാർജ് ചെയ്യുമ്പോഴേക്കും അത്, സോറി, ചാർജ് ചെയ്യുമ്പോൾ റെഡ് ലൈറ്റും ഫുൾ ചാർജ് ചെയ്യുമ്പോൾ ഗ്രീൻ ലൈറ്റ് ആവും. fan ഓൺ ആക്കി കഴിയുമ്പോൾ ബ്ലൂ കളർ ലൈറ്റ് അല്ലേ. ഏഹ് ഇത് ശരിക്കും യൂസ്ഫുൾ ആണ്, ഭയങ്കര യൂസ്ഫുൾ ആണ്. കാരണം ഈ കുട്ടികളൊക്കെ ഉള്ളവർക്ക് കൂടുതൽ യൂസ്ഫുൾ ആണ്. കാരണം എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇത് ഈ fan ഉണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം യൂസ്ഫുൾ ആണ്. കുട്ടികളുടെ ഫേസിലോട്ടൊക്കെ അടിച്ചവർ കൊടുക്കണം, അല്ലെങ്കിൽ ചിലർ വീശി കൊടുക്കുന്നു, അതിന് പകരം ഇത് യൂസ് ചെയ്യാമെന്നാണ്. ഇത് ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം fan use use ചെയ്യാൻ പറ്റും നമുക്ക്. ചില ഇത് ഇതിനെ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി ഇരുപത്തിനാല് രൂപയാണ് ഫ്ലിപ്കാർട്ടിൽ റേറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഏഹ് പക്ഷേ പല വ്യത്യസ്തമായ കമ്പനികളെ പ- ഇതിനും റേറ്റ് കുറവ്. ഇത് കുറച്ച് വലുതാണ്, ഇതിനൊക്കെ കുറച്ച് ചെറിയ ഫാനുകളുണ്ട്. അപ്പം നിങ്ങൾക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് യൂസ് ചെയ്യാം. ട്രാവൽ ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ വീട്ടിലെ കറണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഈ രാത്രി കിടന്നുറങ്ങാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഈ fan ഉപയോഗിച്ച് ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് ഹോൾഡ് ചെയ്തിട്ട് നമുക്ക് കിടന്നുറങ്ങാൻ പറ്റും. ഏഹ് ഒരു രണ്ട് മണിക്കൂറൊക്കെ ഏകദേശം ഒരു ഒന്നേ മുക്കാൽ രണ്ട് മണിക്കൂർ വരെ ഏഹ് നമുക്ക് ഈ fan use ചെയ്യാൻ പറ്റും. അത് റേറ്റ് അനുസരിച്ചും കമ്പനികളനുസരിച്ചും ക്വാളിറ്റി അനുസരിച്ച് വ്യത്യാസമുണ്ട്. ഇത് ഇതിന്റെ കൂടെ വരുന്നതാണ് ഈ ഒരു സംഭവം. ഇത് നമുക്ക് ഹോൾഡ് ചെയ്ത് ഇങ്ങനെ നിലത്ത് വെക്കാൻ വേണ്ടിയിട്ടിട്ട് ഇത് നമുക്ക് വേണമെങ്കിൽ വലിച്ചെടുക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇത് ഇതിന്റെ ഒരു നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ചെറുത് ഒരു ഗ്രീൻ കളറിന്റെ അതിന്റെ അടുത്ത് ഇരിപ്പുണ്ടായിരുന്നു. അത് ഏതൊരു എന്റെ അടുത്തുണ്ട് പോയി. ആരാണ് ലോകത്തെന്ത് ഞാൻ പോയി കുറച്ച് നേരം fan കിടക്കട്ടെ. ഓ,